അത്തരത്തിലുള്ള ഭരണകൂടങ്ങളൊന്നും ഏറെക്കാലം നിലനിന്നിട്ടില്ല. ഹിറ്റ്ലറെ തന്നെ ഉദാഹരണമായി എടുത്താൽ ഹിറ്റ്ലറുടെ ഏറ്റവും വലിയ മോഹം ജൂതരെ മുഴുവൻ കൊന്നൊടുക്കി ലോകം തൻ്റെ കാൽക്കീഴിലാക്കണം എന്നുള്ളതായിരുന്നു. അയാൾക്കൊരിക്കലും അത് സാധിക്കാതെ പോയി. ഒരു നാണം കെട്ട ഭീരുവിനെ പോലെ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം അത് ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്നുണ്ട്. ഞാൻ മറ്റൊരു കഥ കൂടി പറയാം. ഈ ജനാധിപത്യവും ഭരണകൂടവും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ്, സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് മറ്റൊരു വിധത്തിൽ ഇടപെടുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണം. വളരെ പണ്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നൊരു കഥയാണ് രാജൻ കാക്കനാടൻ എന്ന എഴുത്തുകാരൻ എഴുതിയ കുമ്പളങ്ങ എന്ന കഥ. രാജൻ കാക്കനാടൻ പ്രശസ്തനായ കാക്കനാടൻ്റെ മകനാണ്. അരവിന്ദൻ സംവിധാനം ചെയ്ത എസ്തപ്പാൻ എന്ന സിനിമയിലെ നായകനാണ് രാജൻ കാക്കനാടൻ. രാജൻ കാക്കനാടൻ ഒന്നാന്തരം സഞ്ചാരിയും ചിത്രകാരനുമായിരുന്നു. രാജൻ കാക്കനാടൻ എഴുതിയ അസാധാരണമായ യാത്രാവിവരണ ഗ്രന്ഥമാണ് ഹിമവാന്റെ മുകൾത്തട്ടിൽ. അത് ഗുജറാത്തിലെ ആംബു പർവ്വതത്തിൽ നിന്ന് മാസങ്ങളെടുത്ത് 976-ൽ, എൻ്റെ ഓർമ്മ 976-ൽ അദ്ദേഹം ഹിമാലയത്തിലേക്ക് നടത്തിയ പദയാത്രയുടെ വിശകലനം, വിവരണമാണ് ഹിമവാന്റെ മുകൾത്തട്ടിൽ. ഒരുപക്ഷെ മലയാളത്തിലുണ്ടായിട്ടുള്ള മികച്ച ഹിമാലയ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന്. ആ രാജൻ കാക്കനാടൻ എഴുതിയ കഥയാണ് കുമ്പളങ്ങ. ഇത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാതൃഭൂമിയിൽ വായിച്ച കഥയാണ്. ആ കഥയിൽ ഒരു ഭാര്യയും ഭർത്താവും, ഭർത്താവിൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ട് ഈ കുടുംബം മുന്നോട്ട് പോകുന്നു. ഭാര്യ പതിവ് പോലെ ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു. കാരണം ഉച്ചയ്ക്കത്തേക്ക് കറി വെക്കണം. ഭർത്താവിൻ്റെ ഉത്തരവാദിത്തക്കുറവ് കൊണ്ടല്ല, അത് ഉത്തരവാദിത്തക്കുറവല്ല, അദ്ദേഹം ആ പൈസ എടുത്തിട്ട് മറ്റു ചില കാര്യങ്ങൾ, ഒരു പൊതി ബീഡി വാങ്ങണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേഴ്സണലായ ആവശ്യങ്ങൾ, സിഗരറ്റ് വാങ്ങണം എന്നൊക്കെയുള്ള കാര്യങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിരുന്ന പൈസ അത്രയേ ഉള്ളൂ. അത് കൂടുതൽ ഇല്ലാത്തത് കൊണ്ടാണ്, കുടുംബം നോക്കാത്ത ആളല്ല. അപ്പോൾ ഭാര്യ പക്ഷേ അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ്, അതായത് ബീഡിയേക്കാളും പ്രധാനപ്പെട്ടതാണ് ആമാശയത്തിൻ്റെ ആവശ്യമെന്നുള്ളത് കൊണ്ട് ഇവർ ഈ പൈസ എടുത്ത് വിട്ടിട്ട് കുമ്പളങ്ങ വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസം ഈ കഥാനായകൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരു വെളിം പറമ്പ് കാണുന്നു. റോഡ് സൈഡിൽ വെറുതെ കിടക്കുന്ന ഒരു പറമ്പ്, അത് സർക്കാരിൻ്റെയാണ്, പുറമ്പോക്ക് ഭൂമിയാണ്. അപ്പോൾ ഇയാൾക്ക് തോന്നുകയാണ്, ഞാൻ ഇന്ന് ഒരു കുമ്പളങ്ങ വാങ്ങിക്കാൻ എൻ്റെ കയ്യിലുള്ള അവസാനത്തെ പൈസയും ചിലവിട്ടു, അപ്പോൾ എന്നെപ്പോലുള്ള എത്ര ആളുകൾ ഈ ചുറ്റിനുണ്ടാവാം. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഒരു കുമ്പളത്തിൻ്റെ തൈ നട്ടാൽ അതിലുണ്ടാകുന്ന കായ ഈ എൻ്റെ അവസ്ഥയിലുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ലേ? ആ രാജൻ കാക്കനാടൻ്റെ കഥാപാത്രം ഈ ഭാര്യ മുറിക്കുന്ന കുമ്പളങ്ങയിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കുകയും അത് ചാണകമൊക്കെ പുരട്ടി ഈ വെളുംപറമ്പിൽ കൊണ്ടുപോയി വിതയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുമ്പളം മുളച്ച് കുമ്പളങ്ങയിൽ കായകളുണ്ട്, പൂക്കളുണ്ടായി. അപ്പോൾ ഈ എല്ലാ ദിവസവും നടക്കാൻ പോകുമ്പോൾ ഈ അഴകിയുടെയും അല്ലെങ്കിൽ മലയൻ്റെയും ഒക്കെ പോലെ തന്നെ ഈ കഥാപാത്രവും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക, ഇത് ധാരാളമായിട്ട് കായ്ക്കും. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്നത് ഇതെല്ലാം പറിച്ച് അയൽപക്കത്ത് കൊണ്ടുപോയി കൊടുക്കണം, മറ്റുള്ളവർക്കും കൂടി കറി വയ്ക്കാനായിട്ട് ഈ കുമ്പളങ്ങ കൊണ്ടുപോയി കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു സമൃദ്ധിയുള്ള ഒരു സാഹചര്യം ചുറ്റുവട്ടത്തെങ്കിലും ഉണ്ടാക്കണം.
അങ്ങനെ ഇയാൾ നോക്കി നിൽക്കെ ഈ കായ്കൾ മൂത്ത് പറിക്കാറാവുന്നു. അപ്പോൾ അതിൻ്റെ ചാര നിറത്തിലുള്ള കോട്ടിങ്ങൊക്കെ വന്നത് പറിക്കാറാവുന്നു. അങ്ങനെ ഭാര്യയോട് ഒരു ദിവസം രാവിലെ ഇയാൾ പറഞ്ഞു, നീ ഇന്ന് പച്ചക്കറി വാങ്ങാനൊന്നും ഒരിടത്തും പോകണ്ട, ഞാൻ പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് വന്നത് ഈ വിളഞ്ഞു നിൽക്കുന്ന കുമ്പളങ്ങ മനസ്സിൽ കണ്ടുകൊണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഈ ഇയാൾ നട്ട കുമ്പളങ്ങ തോട്ടത്തിൽ അല്ലെങ്കിൽ ആ ചെടിക്ക് ചുറ്റിനും ഒരു വലിയ വേലി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്. അയാൾ അത്ഭുതപ്പെട്ടു. കാരണം വേലി മറികടന്ന് അകത്ത് കയറാൻ വയ്യ, അത് ബന്ദോബസ്താക്കി വെച്ചിരിക്കുന്ന ആ പ്രദേശം. അപ്പോൾ ചോദിക്കുമ്പോൾ അവിടെയുള്ള ഒരാൾ പറയുകയാണ്, അത് ഇന്നയാൾ കൈവശപ്പെടുത്തി അടച്ചു കെട്ടി. ആ ഇന്നയാളെന്ന് പറയുന്നത് ഭരണകൂടമാണ്. ആ സാധാരണക്കാരൻ കുമ്പളങ്ങ വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു കുമ്പളങ്ങ നട്ട് അതിൽ നിന്നുണ്ടാകുന്ന കായ്ഫലം അയൽവക്കത്ത് കൊടുക്കാം എന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരൻ ഒരു ജനാധിപത്യ രാജ്യത്തിലെ പൗരനാണ്. കാരണം ആ പൗരൻ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവൻ സംതൃപ്തനാകുന്ന അത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ്. ആ സംതൃപ്തിയുടെ ഇടം എന്താണ്? ഞാനുണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച ഒരു സാധനം അതില്ലാത്ത മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അവരിത് കഴിക്കട്ടെ. അവിടെ അയാൾ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, ഇല്ലായ്മയുണ്ടോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. ആ ഇല്ലായ്മയെ പരിഹരിക്കാൻ അയാൾ ശ്രമിക്കുകയാണ്. പക്ഷേ ആ ശ്രമത്തെ കാണാതെ പോകുന്നൊരു ഭരണകൂടമാണ് അത് അടച്ചു കെട്ടിയിട്ട് വേലിയുണ്ടാക്കുന്നത്. അത്തരമൊരു ഭരണകൂടത്തിൻ്റെ സാന്നിധ്യം നമ്മളിന്ന് അറിയുന്നുണ്ട്. അത് കുമ്പളങ്ങ നട്ട വേലിക്ക് ചുറ്റും വേലി കെട്ടിക്കൊണ്ടല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പകുത്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലതിൻ്റെയും ചുറ്റിനും വേലി കെട്ടിക്കൊണ്ടാണ്. ഇത് ഭരണകൂടത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും തകർച്ചയുടെ അടയാളങ്ങളാണ്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. നമ്മുടെ ഭിത്തിയിലുണ്ടാവുന്ന ഈ വിള്ളലുകളെ നമ്മൾ കാണാതിരുന്നാൽ നാളെ അത് വലിയ വിടവുകളായി തീരും എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് പരോക്ഷ ജനാധിപത്യവും അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യവും നിലനിൽക്കുന്ന രാജ്യത്തിൽ പരോക്ഷ ജനാധിപത്യത്തിലെ പൗരന്മാർക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വമുണ്ട്. കാരണം അവർക്ക് ഒരിക്കൽ അധികാരത്തിലേറിയ ആളുകളെ തിരിച്ച് ഭരണത്തിൽ നിന്ന് വിളിക്കുന്നതിനുള്ള അവകാശം, സ്വാതന്ത്ര്യം ഇല്ല. അതിനടുത്ത ഇലക്ഷൻ വരെ കാത്തിരിക്കണം. ആ ഇലക്ഷനിൽ ഈ അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട്, അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അധികാരം എന്ന് പറയുമ്പോൾ നമുക്കിന്നത് വളരെ എളുപ്പത്തിൽ അതിനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയാൻ പറ്റും. അധികാരം ഉപയോഗിച്ചുകൊണ്ട്, പണം ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭരണം അട്ടിമറിക്കുന്നതിന്, അത് ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതിന്, ഭരണം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് സാധിക്കും. അവിടെ ജനാധിപത്യം ശക്തിപ്പെടുകയാണോ ചെയ്യുന്നത്? അല്ല, ജനാധിപത്യം ദുർബലമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരുപക്ഷെ കാണാൻ പോകുന്ന ജനാധിപത്യത്തിൻ്റെ ഈ ദുർബലതയുടെ പ്രതിഫലനമാവാം. അതിനെ എങ്ങനെ ചെറുത്ത് നിൽക്കാമെന്ന് ആലോചിക്കേണ്ടിടത്ത് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന 5 ഘടകങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും നിയമവാഴ്ചയ്ക്കും പൗരൻ്റെ അവകാശങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവുമായ നീതിക്കും. ആരാണ് ഇതിനെപ്പറ്റി ഓർക്കുന്നത്?
ആരാണിതിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കുന്നത്? ആരാണിത് വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? നമ്മളും ചെയ്യുന്നത് എന്താണ്? ജാതി തിരിച്ചിട്ടും മതം തിരിച്ചിട്ടും വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമമാണ്. അപ്പോഴും നമ്മൾ അതായത് രാജ്യം നിലനിൽക്കണമെന്നോ ഈ ഭരണഘടനയും ഭരണകൂടവും ഒരു നല്ലൊരു ഭരണകൂടവും ഉണ്ടാകണമെന്നോ നിലനിൽക്കണമെന്നോ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള ഈ സൂക്ഷ്മമായ അപജയങ്ങൾ ചുറ്റിനും കാണാൻ കഴിയുന്നത് ഒരു സങ്കടകരമായ കാര്യമാണ്. ആ പഴുതടയ്ക്കുക എന്നുള്ളതാണ് ജനാധിപത്യ വിശ്വാസികളുടെ കടമ. അത്തരത്തിലുള്ള പഴുതുകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് കൊടുക്കുകയാണ് രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ജനപ്രതിനിധികളുടെ കടമ. അത് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയാണ് നമ്മുടെ നിയമകൂടത്തിൻ്റെ, നിയമനീതി സംവിധാനത്തിൻ്റെ കടമ. ഇതൊക്കെ പരിപാലിക്കപ്പെടുന്നില്ലെങ്കിൽ ഈ ഭദ്രമായ സുശക്തമായ ഘടനയുള്ള ഒരു രാഷ്ട്രം എന്ന സ്വപ്നം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വപ്നം നമ്മുടെ മുമ്പിൽ ഇല്ലാതാകുന്നത് നമുക്ക് കാണേണ്ടതായിട്ട് വരും. ആനന്ദിൻ്റെ നോവലുണ്ടല്ലോ, മരുഭൂമികളുണ്ടാകുന്നത്. ആ നോവലിൽ മരുഭൂമികളുണ്ടാവുന്നത് എങ്ങനെയാണ് എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന കഥാപാത്രമാണ് റൂത്ത് എന്നു പേരുള്ള നായിക. അതിലെ ലേബർ ഓഫീസർ, അതായത് രംഭാഗഡ് സ്ട്രാറ്റജിക് ഇൻസ്റ്റലേഷൻ പ്രോജക്റ്റ് എന്നു പേരുള്ള അഥവാ രംഭാഗഡ് സുരക്ഷാ പദ്ധതി എന്നു പേരുള്ള മരുഭൂമിയിലെ ഒരു പദ്ധതിയുടെ ലേബർ ഓഫീസറാണ് കുന്ദൻ എന്നു പേരുള്ള അതിലെ നായക കഥാപാത്രം. ആ നോവലിൽ ഒരിടത്ത് പറയുന്നുണ്ട്, മേൽക്കൂരയിൽ നിന്ന് തലകീഴായി തൂങ്ങിക്കിടക്കുന്ന ശവശരീരങ്ങളെ അമ്പലമണികളെ എന്ന പോലെ തട്ടി നീക്കി അയാൾ മുന്നോട്ട് നടന്നു എന്ന്. അമ്പലമണി സുഗതകുമാരിയുടെ ഒരു കവിതയാണ്. ആ കവിതയുടെ ആശയമോ അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന അനുഭൂതികളോ ഒന്നുമല്ല ആനന്ദിൻ്റെ നോവലിലെ കുന്ദനെന്ന കഥാപാത്രമോ അല്ലെങ്കിൽ പശുപതി സിംഗോ സുലൈമാനോ റൂത്തോ ഉൾപ്പെടുന്ന മറ്റ് കഥാപാത്രങ്ങളോ ഉൽപ്പാദിപ്പിക്കുന്നത്. അമ്പലമണികൾ പോലെ തൂങ്ങിക്കിടക്കുന്ന ശവശരീരങ്ങളെന്ന ആനന്ദ് 90കൾക്ക് മുമ്പ് എഴുതുമ്പോൾ നമ്മളിന്ന് നമ്മുടെ രാജ്യത്ത് പ്രത്യക്ഷത്തിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മൾ കാണുന്നില്ല തൂങ്ങിക്കിടക്കുന്ന ശവശരീരങ്ങളെ എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ സവിശേഷത. അതൊരു സവിശേഷതയാണ്. ഭരണകൂടം ജനാധിപത്യത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൗരൻ്റെ ഇടയിൽ ഒരു മറ സൃഷ്ടിക്കുന്ന സവിശേഷത.